അനധികൃത കുടിയേറ്റക്കാരെ ഗ്വാണ്ടാനാമോ ജയിലിൽ അടയ്ക്കാൻ U S President Donald Trump. മുപ്പതിനായിരം കുടിയേറ്റക്കാരെ താമസിപ്പിക്കാൻ കഴിയും വിധം ഗ്വാണ്ടാനാമോയിലെ തടവറകൾ വിപുലീകരിക്കാനും നിർദ്ദേശിച്ചു. പിടിയിലാകുന്നവരിൽ ചിലർ വളരെ മോശം ആളുകളാണെന്നും അവരെ സ്വന്തം രാജ്യങ്ങൾ പോലും ഏറ്റെടുക്കാൻ തയ്യാറല്ലെന്നും ട്രംപ് പറഞ്ഞു. കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുന്ന നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള ലേക്കൻ റിലേ നിയമത്തിലും പ്രസിഡന്റ് ഒപ്പുവെച്ചു. മോഷണത്തിനും അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾക്കും അനധികൃത കുടിയേറ്റക്കാരെ തടങ്കലിൽ വയ്ക്കാമെന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. പ്രസിഡന്റായതിനു ശേഷം ട്രംപ് ഒപ്പിടുന്ന ആദ്യ നിയമനിർമ്മാണമാണിത്. അനധികൃത കുടിയേറ്റക്കാരെ ഗ്വാണ്ടാനാമോ ജയിലിൽ അടയ്ക്കുന്നതിലൂടെ കുടിയേറ്റം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് ട്രംപിന്റെ വാദം. ആക്രമണത്തിലെ പ്രതികളെ തടവിലാക്കിയ ജയിലാണ് ഗ്വാണ്ടാനാമോ. അമേരിക്കയിൽ ഒന്നേ ദശാംശം ഒന്ന് കോടി അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്നാണ് കണക്ക്. ട്രംപ് ഭരണകൂടം അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനങ്ങൾ പാലിക്കുകയാണെന്ന് White House press secretary Karoline Leavitt പറഞ്ഞു. യു എസ് പ്രസിഡന്റിന്റെ തീരുമാനം അതിക്രൂരമാണെന്ന് ക്യൂബ പ്രതികരിച്ചു. പ്രഖ്യാപനം മനുഷ്യാവസ്ഥയോടും അന്താരാഷ്ട്ര നിയമങ്ങളോടുമുള്ള അവഹേളനമാണെന്ന് ക്യൂബൻ വിദേശകാര്യമന്ത്രി ബ്രൂണോ റോഡ്രിഗസ് പറഞ്ഞു. നിരവധി അനധികൃത കുടിയേറ്റക്കാർ ഇതിനോടകം അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലാകുന്നവരെ സൈനിക വിമാനത്തിൽ നാടുകടത്തുകയായിരുന്നു ചെയ്തത്. ട്രംപ് അധികാരമേറ്റതിനു ശേഷം Chicago, New York, Denver, Los Angeles എന്നിവിടങ്ങളിൽ കുടിയേറ്റക്കാർക്കായി റെയ്ഡുകൾ നടന്നിരുന്നു. ഇതിനിടെ കുടിയേറ്റക്കാരെ നാടുകടത്തിയത് വിലങ്ങണിയിച്ചാണെന്ന ആരോപണവും ഉയർന്നു. അനധികൃത കുടിയേറ്റക്കാരുമായി ബ്രസീലിലെ മനൌസിൽ ലാൻഡ് ചെയ്ത വിമാനത്തിലുണ്ടായിരുന്ന എൺപത്തെട്ട് പേരുടെ കൈകളിൽ വിലങ്ങണിയിച്ചിരുന്നു. സംഭവത്തിൽ ബ്രസീൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.